ഷൊർണൂർ നഗരസഭാ കൃഷിഭവനിൽ മോഷണം. ഓഫീസിലെ അലമാരകളിൽ സൂക്ഷിച്ച പ്രധാനപ്പെട്ട ഫയലുകൾ മോഷണം പോയിട്ടുള്ളതായി പരാതി. ചൊവ്വാഴ്ച രാവിലെ കൃഷി അസിസ്റ്റന്റ് ബാലകൃഷ്ണൻ കൃഷിഭവനിൽ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഷൊർണൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൃഷിഭവന് മുൻവശത്തെ ഗേറ്റും ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച വാതിലും തുറന്നുകിടക്കുന്ന നിലയിലായിരുന്നു. ബാലകൃഷ്ണൻ ഓഫീസിനുള്ളിൽ കയറിയപ്പോഴാണ് എല്ലാ വാതിലുകളും അലമാരകളും തുറന്നു കിടക്കുന്നത് കണ്ടത്. അലമാരകളിലെ ഫയലുകൾ പുറത്തേക്ക് വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു.
അപ്പോൾ നമ്മൾ നോക്കുമ്പോഴാണ് ഈ ഗ്രില്ല്, ഈ ഗ്രില്ലിൻ്റെ ഇത് അകത്തിട്ടാണ് കയറിയത്. അത് അത് കയറിയ ശേഷം നോക്കുമ്പോൾ എല്ലാ ഫയലുകളും എല്ലാ ഓഫീസിലെ പൂട്ടും തുറന്ന് പൊളിച്ച് അലമാരയിലുള്ള ഏകദേശം ഫയലുകളും ഏകദേശം കാണാത്ത പോലെയാണ് തോന്നുന്നത്. പിന്നെ അത് അത് മാത്രമല്ല, ഇവിടെ ഒരു പിക്കോസ് ഉണ്ടായിരുന്നു. ഫുൾ ഓഫീസിലെ എല്ലാ രേഖകളും രേഖകളും എല്ലാം ഉണ്ട്. രണ്ട് കമ്പ്യൂട്ടർ ഉണ്ട്, ഒരു ലാപ്ടോപ്പ് ഉണ്ട്, ഒരു ക്യാമറയുണ്ട്. പക്ഷെ ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ കള്ളൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്കും അറിയില്ല. എന്നാലും കുറച്ച് ഫയലുകൾ കാണാതെ പോയിട്ടുണ്ട്.
ഉടൻ തന്നെ ബാലകൃഷ്ണൻ കൃഷി ഓഫീസർ സി സിന്ധുവിനെയും ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും വിവരമറിയിക്കുകയായിരുന്നു. ഓഫീസിന്റെ മുൻഭാഗത്തെ ഗേറ്റിന്റെ പൂട്ട് തല്ലിപ്പൊളിച്ച നിലയിലുമായിരുന്നു. വിലപിടിപ്പുള്ള ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും ക്യാമറയും ഓഫീസിലുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും മോഷ്ടിക്കാതെ ഫയലുകൾ മോഷ്ടിച്ചത് എന്തിനായിരിക്കുമെന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. സംശയാസ്പദമായ നിലയിൽ മുൻഭാഗത്തെ ഇരുമ്പ് വാതിലിനോട് ചേർന്ന് ചുമരിൽ ചാരിവെച്ച നിലയിൽ ഒരു പിക്കാസും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഷൊർണൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Shoranur.